അബൂജാഹിലിന് എന്താ കുഴപ്പം? ലഅനത്തുള്ളാഹി അലൈഹി. ഈ അബൂജാഹിലിന് എന്താ കുഴപ്പം? അബൂജാഹിലിന് കുഴപ്പം അള്ളാഹുവിൽ വിശ്വാസമില്ലാതായതല്ല. അബൂജഹൽ കുടുങ്ങിയ അള്ളാനെ വിളിച്ച് ദ്വാരക്കലൊക്കെ ഉണ്ട്. ബദറിലേക്ക് പോകുമ്പോ മൊയ്തീൻ കുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിലുണ്ട്. ബദറിലേക്ക് പോകുമ്പോ അബൂജഹൽ കഅബന്റെ കില്ല പിടിച്ചിട്ട് ദ്വാരക്കുണ്ട്. ഇറയോനെ ഹാദൽ ബൈത്തുടെ നായനെ ഹക്കുട് ബാത്തിലി രണ്ടിതിൻ ഇടயை പിരിത്തിടണം ഇന്ത ദിനം തനിലെ. ഞങ്ങൾ രണ്ടു ഭാഗത്ത് നിൽക്കുന്നവരാണ്. നമതിരു ഭാഗം നിൽക്കുവരിൽ ഒരു പേർകൾ ഹക്കുടയോർ അവർ ആര് ഉനക്കറിയാം, അവർകളെ ഇനതിൽ പിരിത്ത് ഹലാസിയത്താക്കിട് നീ പരനെ. അതാണ് ദുആ. പരനെ രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നീ ദായിമിൽ കാത്തുകൊൾ. ഫത്താഹേ താമസം ചെയ്തിടാ ദുത്തിരം നൽകിടു നീ. ആർദാ ദുആ? അബുജാഹിലാണ്. ഫത്താഹ എന്നൊക്കെ ഉണ്ട്, അസ്മാഉൽ ഹുസ്നൊക്കെയുള്ള ദുആയാണ്. സത്യത്തിൽ അബുജാഹിലിന് എന്താ പ്രശ്നം? അള്ള ഒന്നാന്ന് സമ്മതിക്കാൻ തയ്യാറില്ലാത്തതല്ല. ഈ നാട്ടിൽ ഒരു നബി വരികയാണെങ്കിൽ ബഹുമാനമാക്കപ്പെട്ട ഞാനാണത് വരേണ്ടത്. അതാ യത്തീം കുട്ടിയായത് ശരിയായില്ല. മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിദ്അത്തുകാരുടെ അസ്ലം എന്താ? മുഹറം മാസായാൽ നമ്മളെ മദ്രസയിലെ ഉസ്താദുമാര് കുട്ടികൾക്ക് നബിദിന പരിപാടികൾ കൊടുക്കലുടങ്ങും. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബിദിന. അതേ മുഹറം മാസായാൽ മുഹമ്മദ് സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്ന പ്രഭാഷണം ആരംഭിക്കും. മുഹറം മാസായാല് മദ്രസയിലെ നബിദിന പരിപാടികൾക്ക് കുട്ടികൾക്ക് പാട്ടും പ്രസംഗവും കഥാപ്രസംഗവും കൊടുക്കും. അതേ സമയത്ത് മൗലിദ് ശിർക്ക് തന്നെയാകുന്നു എന്ന് ഇലക്ട്രിക് പോസ്റ്റുമേ എഴുതുകയും ചെയ്യും. എന്താ പ്രശ്നം? മുത്തുനബിനോടുള്ള താല്പര്യക്കുറവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നിന്നാണ് ഇബാദത്തുകൾ വരുന്നത്. അത് നമ്മക്കുണ്ടെങ്കിൽ ഇബാദത്ത് ഓട്ടോമാറ്റിക്കാണ്. അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടങ്ങാത്ത താല്പര്യത്തെ വെച്ച് പുലർത്തണം. ഏറൂല. ചില ആൾക്കാർക്കൊരു തോന്നലാണ് നബി തങ്ങളോടുള്ള മഹബത്ത് ഏറിയിട്ട് അള്ളി റസൂല് ഒന്നായാലോ എന്ന്. ആവൂല. അള്ളാഹ് അള്ള തന്നെയാണ്. അള്ളാഹു ഖാലിഖിൽ ഏകനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്ലൂഖിലെ ഏകനാണ്. ഒന്നാവൂല. പറഞ്ഞിട്ട് അള്ളാഹു തന്നെ അള്ളാഹുവിന്റെ പേര് മുഹമ്മദ് നബിക്ക് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പിന്നെ ഏറുക. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അത് രണ്ടും അള്ളാഹുവിന്റെ പേരാണ്. അള്ള തന്നെ അത് മുഹമ്മദ് നബിനെ വിളിച്ചു സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. അതുകൊണ്ട് മദ്ഹ് ഏറൂല. ബാലഗൽ മുദ്ദഹു ഫി ഔസാഫിഹി ഫമാ ബലഗ ബാലിഗും മിശറ മാഉ തീബി മാ ഫിൽ ബാലി ബാൽ. ബാലഗൽ മുദ്ദഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് പറയുന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞ് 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 ധാരാളമായി പറഞ്ഞു. ബക്കറ്റ് പിരി കൊടുത്തണ്ടേ നമുക്ക്? ഉണ്ടോ? വേണ്ടേ? പിരിച്ചോളിട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ കഴിയും. ഇവിടെ സംഘാടകർക്ക് ഒരു ഓക്സിജൻ സംവിധാനം പിന്നെ വീടുകൾക്കൊക്കെ കൊടുക്കാനുള്ള ഏർപ്പെടുത്തണം എന്നൊരു അഭിപ്രായമൊക്കെ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ അതുമായി സഹകരിക്കണം എന്ന് അറിയിക്കണം എന്നവർ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എല്ലാവരെയും അറിയിക്കുന്നു. നാളെയും പരിപാടിയുണ്ട്. മുമ്പ് പള്ളിക്കൊക്കെ ഉണ്ടായിരുന്നു ആ സംവിധാനം എന്ന് പറഞ്ഞു. അപ്പം അത് പിന്നെ എസ് കെ എസ് എഫിൻ്റെ കീഴിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. താല്പര്യമുള്ളവർ അതുമായും സഹകരിക്കണം എന്നറിയിക്കുന്നു. ബക്കറ്റേറ്റ് പ്രവർത്തകന്മാർ വരും. അതിൽ നമ്മളെ പരിപാടിയുടെ ചെലവുക്കുള്ള സംഖ്യ എല്ലാവരും ഇട്ട് കൊടുക്കണം. കൊടുത്തിട്ടുണ്ടാവുമല്ലോ, കൊണ്ടുവരുമല്ലോ, അങ്ങനെയുള്ള നമ്മളൊരു പതിവ് അതനുസരിച്ച് ഉണ്ടാവും ഉണ്ടാവും കയ്യിലുണ്ടാവും. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ വയലിലേക്ക് വരാം എല്ലാവരും. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ الشفيع الأبطهي والحبيب الأعربي. മോനെ സ്റ്റേജുമ്മ ചെങ്ങമനാട് ഉസ്താദൊക്കെ ഉണ്ട്. ഒരു പഴയ ഗൾഫുകാരനൊക്കെയാണ്. അവിടുന്ന് മേടിച്ചോളി എല്ലാവരും എത്തുന്നു. പിന്നെ സഹസ്ന്ന് മേടിച്ചോളി ഇൻഷാ അല്ലാഹ്. പിന്നെ ഇൻഷാ അല്ലാഹ്. അപ്പൊ മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യനെ പെട്ടെന്ന് ആബിദാവാനുള്ള എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞത്. നബി തങ്ങളോടടങ്ങാത്ത ഇഷ്ടം വെക്കുക. ഓൻ തന്നെ അറിയാതെ അവൻ ഇബാദത്തുകാരനാവും. അങ്ങനെയാണ് സഹാബത്തൊക്കെ ആബിദീങ്ങളായി. എന്താ കാരണം? മുത്തുനബിനോടുള്ള താല്പര്യമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നത്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായി ഞാൻ പറയുന്നത്, ശരീഅത്തിന്റെ ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തി ആബിദീങ്ങളാവണം എല്ലാവരും.
കുറച്ചും കൂടി മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരാശയാണ്, ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാലേ അത് മനസ്സിലാകുള്ളൂ. പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തി ആബിദാകുക എന്ന് പറഞ്ഞാലേ, പള്ളിയിൽ ചെന്നാൽ രണ്ട് റക്അത്ത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണല്ലോ. ളുഹറിന് ബാങ്ക് കൊടുത്തതിന്റെ ശേഷം ചെന്ന് ളുഹറിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കണ്ടേ? മടിയനാണ്, ഒക്കെ കൂടി ഒത്തൂല. എന്നാ പിന്നെ രണ്ടും കൂടിയും കൂട്ടിയിട്ട് രണ്ടറക്കത്ത്. ഇതാണ് ശരീഅത്തിന്റെ ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് ഉള്ള ആബിദാവൽ. തഹജ്ജുദ് നിസ്കരിക്കണം, സുബീന്റെ മുമ്പ് നീച്ചിട്ട് രണ്ടറക്കത്ത്. ഇശ കഴിഞ്ഞ് സുന്നത്ത് കഴിഞ്ഞിട്ട് വിത്രു നിസ്കരിക്കണം, മടിയനാ. എന്നാൽ ഇശായിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് അവിടെ വെക്കുക, സുബീന്റെ മുമ്പ് നീച്ചിട്ട് വിത്ര നിസ്കരിച്ചു കൊടുക്കുക, അപ്പൊ രണ്ടും കൂടിയായി. ഇങ്ങനെ ഇതാണ് ശരീഅത്തിന്റെ ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് ആബിദാവുക എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. എല്ലാ ദിവസവും പള്ളിക്കൊക്കെ ജമാഅത്തിന് പോയിരുന്ന ഒരാള് കാല് കേടുന്ന് പ്ലാസ്റ്റർ ഇട്ടിട്ട് സിറ്റ് ഔട്ടില് ഒരു കസാലയിൽ ഇരുന്ന് മറ്റേ കസാലയ്ക്ക് കാലും വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ പള്ളിക്കെന്ന് അസർ വാങ്ങി കൊടുത്തു. അപ്പൊ മനസ്സിലിങ്ങനെ വിചാരിക്ക, പടച്ചോനെ വൈക്കുമെങ്കിൽ പോകുവായിരുന്നല്ല അല്ലാന്ന്. പോയതിന്റെ കൂലി അപ്പ ചെയ്തു. ശരീരത്തിന്റെ ഒരു ആനുകൂല്യമാണത്. സ്ഥിരമായി ചെയ്തിരുന്ന ഒരു കാര്യം ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കുക, ആഗ്രഹിക്കുക, അതിന്റെ കൂലി അവിടെ ചെയ്തു. ഇങ്ങനെ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തി ആബിദീങ്ങളായി മാറുക. അങ്ങനെ നമ്മളെ വളരെ അടുത്തൊരാൾക്ക് കല്യാണമുണ്ട്, മോളെ കെട്ടിക്കണേ. അവൻ സക്കാത്തിന്റെ അവകാശിയുമാണ്. നമുക്ക് ഏതായാലും സക്കാത്ത് കൊടുക്കും വേണം. എന്നാ പിന്നെ ആ സക്കാത്ത് ഓനാണ് കൊടുക്കുക. സക്കാത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇത് സക്കാത്താണെന്ന് പറയൽ നിർബന്ധമില്ല എന്നാണ്. കൊടുക്കണ ആള് കൊടുക്കാനും അവകാശിയായിരിക്കണം, വാങ്ങണ ആള് വാങ്ങാനും അവകാശിയായിരിക്കണം. പക്ഷെ എന്ത് വേണ്ടതില്ല, ഇതിന്റെ സക്കാത്താണെന്ന് പറയേണ്ടതില്ല. അപ്പൊ നല്ല സുഖാണ്. ആ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ പൈസ ഓനാണ് കൊടുത്താലേ നമ്മളെ സക്കാത്ത് വീടും ചെയ്യും, ഓന് കുട്ടിനെ കെട്ടിക്കണ ഇതിലേക്ക് പണ്ടം വാങ്ങാൻ കുറച്ച് കായ് കിട്ടും ചെയ്യും. ഇങ്ങനെ ശരീഅത്തുൽ ഇസ്ലാമിന് ഇങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തി ആബിദാവുക എന്നതാണ് മൂന്നാമത്തെ കാര്യം.